Here is our 2 days trip to Coorg. ഞങ്ങൾ ഓൾമോസ്റ്റ് 6 മണിയൊക്കെ ആയപ്പോൾ തന്നെ ഞങ്ങളുടെ ജേണി ആരംഭിച്ചു. ഞങ്ങൾ ഞങ്ങളുടെ അപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഇറങ്ങി. ഏകദേശം ഒരു 180, അറൗണ്ട് 180 കിലോമീറ്റേഴ്സാണ് ഫ്രം മാംഗ്ലൂർ ടു കൂർഗുള്ളത്. ഞങ്ങൾ നാല് പേരും ആണ് പോയത്. റോഡ് ട്രിപ്പായിരുന്നു. നമ്മൾ ആദ്യം പോകാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത് നംഡ്രോളിംഗ് മൊണാസ്ട്രിയിലേക്കാണ്. അത് കുശാൽ നഗറാണുള്ളത്. അപ്പം ഇവിടെ ഞങ്ങൾ ഏകദേശം ഒരു 10:30 ഒക്കെ ആയപ്പോഴത്തേക്കും ഞങ്ങൾ അവിടെ എത്തി. ഞങ്ങൾ അവിടെയൊക്കെ കണ്ടു. നല്ലൊരു വേറിട്ട ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു ആക്ച്വലി അവരുടെ പ്രാർത്ഥനകളൊക്കെ. പിന്നെ ഇതിൻ്റെ പുറത്തായിട്ട് കുറച്ച് ഷോപ്പ് ചെയ്യാൻ പറ്റിയ ഏരിയാസ് ഉണ്ടായിരുന്നു. നമ്മൾ കാര്യമായിട്ടൊന്നും വാങ്ങിയില്ല. നമ്മൾ ജസ്റ്റ് അതിലേക്ക് നടന്നിട്ട് തിരിച്ച് റൂമിൽ പോയി ഫ്രഷായി. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോയത് നിസർഗധാമയിലേക്കാണ്. ഇവിടെയും നമ്മൾ കയറുന്ന സമയത്ത് ഇഷ്ടംപോലെ ഷോപ്പ് ചെയ്യാൻ കുറേ സാധനങ്ങൾ കാണാം. നമ്മൾ കാര്യമായിട്ടൊന്നും വാങ്ങിയില്ല. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു ഹാങ്ങിങ് ബ്രിഡ്ജിൽ കൂടെയാണ് നമ്മളതിൻ്റെ ഉള്ളിലേക്ക് പോകുന്നത്. ഉള്ളിലേക്ക് പോയി കഴിഞ്ഞ് കഴിയുമ്പം ഒരു കാടൊക്കെ പോലുള്ളൊരു സെറ്റപ്പാണ്. ഒരു റിവറിൻ്റെ ഒരു ഐലൻഡ് പോലത്തെ ഒരു സെറ്റപ്പാണ് ആക്ച്വലി അത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ റൂമിൽ പോയി. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നെക്സ്റ്റ് ഡേ, ഡേ 2 ഞങ്ങൾ ആദ്യം പോയത് മടിക്കേരി ഫോർട്ടിലേക്കാണ്. മടിക്കേരി ഫോർട്ട് അത്യാവശ്യം നല്ല രസമുള്ളൊരു വ്യൂ ആയിരുന്നു. ഇവിടെ ഞങ്ങൾ റീലെടുക്കാൻ നോക്കിയിട്ട് അവിടുത്തെ ചേട്ടൻ ഞങ്ങളെ സമ്മതിച്ചില്ല. പിന്നെ ഞങ്ങൾ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് അതിൽ ചുമ്മാ നടന്ന് ഒരു ആനയുടെയൊക്കെ ഈ രണ്ട് ആനകളുടെ അടുത്ത് നിന്ന് കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പോയത് രാജാ സീറ്റിലേക്കാണ്. ഇത് ഒരു ബൊട്ടാണിക്കൽ ഗാർഡൻ സെറ്റപ്പാണ്. നമ്മൾ ഇവിടെ ഇങ്ങനെ കുറേ നടന്ന് നമ്മൾ കുറച്ച് റീൽസൊക്കെ എടുത്ത് അതിലൊക്കെ നടന്ന് പിന്നെ ഒരു ഉച്ചയൊക്കെ ആയപ്പോഴത്തേക്കും ഞങ്ങൾ തിരിച്ച് മംഗലാപുരത്തേക്ക് പുറപ്പെട്ടു. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.